ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് പോയിട്ട് കുറച്ച് സാധനങ്ങൾ എനിക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പം ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയത്, കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഞാൻ നെക്സ്റ്റ് വാങ്ങിയ ഹെയർ ബാൻഡാണ്. ഇത് തലയിൽ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. തലയിൽ വെക്കുന്നത് നേരത്തെ കാണിച്ചു.
അത് ഊരിയിട്ട് വെക്ക്.
ഏ
ആ ഹെയർ ബാൻഡ് ഊരിയിട്ട് ഇത് വെക്ക്.
കാണിച്ചു. ഞാൻ അടുത്തത് കാണിച്ചു തരാം. അടുത്തതാണ് ഈ ഹൈലൈറ്റർ ഞാൻ പൊട്ടിച്ചത്. അപ്പം ഞാൻ തുറക്കാൻ പോവാണ്. എൻ്റെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഹൈലൈറ്ററാണ് എൻ്റെ ഇങ്ങനത്തെ ഹൈലൈറ്റർ ഉണ്ട്. ഇത് ആറെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഇപ്പോൾ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഒരു മഞ്ഞയും ഒരു പച്ച ഉണ്ടായിരുന്നു. പച്ച എൻ്റെ അഞ്ചാം ക്ലാസ്സിലെ ലിയ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി, എൻ്റെ my best ആയിരുന്നു. അവൾക്ക് ഞാൻ കൊടുത്തു സ്കൂൾ വിടാറായപ്പോൾ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി പച്ച കളർ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പോൾ ഒരു മഞ്ഞയും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണാനുണ്ടായി. അപ്പോൾ ഈ നാലെണ്ണില്ല. അപ്പം ഞാൻ ഇത് കൂടി വാങ്ങിച്ചു. അപ്പം ഇത് രണ്ട് ഹൈലൈറ്റാണ്, ഒരു ഓറഞ്ച്, ഒരു ഇതെന്ത് കളറാ, പിസ്തപ്പച്ച പിസ്തപ്പച്ച
ഇതെന്ത് ഇതെന്താ സ്കെച്ച് പോലത്തെയാ?
ഹൈലൈറ്റർ, ഇങ്ങനെ ഹൈലൈറ്റ്. അടുത്തത് കാണിച്ചു. അടുത്ത ഇതാണ് ഇത്. ഇതെന്ത് ഇത് ഇങ്ങനെ മറ്റേ ഗിൽറ്റർ പെന്ന് പോലത്തെ സാധനമാണ്, കാണില്ലേ? ഗിൽറ്റർ പെൻ ഞാൻ പൊട്ടിക്കാം, ഇങ്ങോട്ട് അടുത്തേക്ക് കാണിക്കാം. ഇത് എവിടെ നിന്നാണോ പൊട്ടിക്കലേ? ആ ഇവിടെ നിന്ന്, എവിടെ നിന്നായിരുന്നു? എവിടെ നിന്നാ? എവിടെ നിന്നാണാ? ഓ ആ കിട്ടി. ആ മനസ്സിലായി.
ഇതെന്തിലാ പടം വരയ്ക്കാനുള്ളതാ?
ആ ഇത് ഞാൻ ഇതിങ്ങനെ ഒരു ഗിൽറ്റർ പെന്ന് പോലത്തെ സാധനം. ഇതെല്ലാം കൂടി ലാസ്റ്റ് വരച്ച് കാണിച്ചു. അപ്പം ഇതാണ് ഗിൽറ്റർ പെൻ. പിന്നെ ഊരിയത് ഇത് ഇതിനെത്ര ഇതിന് നല്ല ഓഫറിൽ കിട്ടിയതാണ്. എത്രയ്ക്കുള്ള എത്രയായിരുന്നു?
എത്രയാണെന്ന് ഓർമ്മയില്ല.
ഇത് ഇത്ര ഉള്ളതിന് എന്താ എഴുപത്തിയായിരുന്നു. നല്ല ഓഫറിൽ കിട്ടിയതാണ്.
എഴുപത്തിയല്ല, നൂറ്റി എഴുപത്തേഴ്.
പിന്നെ ആ നൂറ്റി എഴുപത്തിയേഴ്. ഞാൻ അപ്പം ഇതാണ് നമ്മുടെ ഒരു ഇതിൻ്റെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. നമ്മൾ ഷേക്ക് ഉണ്ടാക്കുന്നതൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ ആ കടയിൽ നിന്ന് ഞങ്ങൾക്ക് ലോലിപോപ്പ് കിട്ടി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണം ഞാൻ തിന്നു. ഇതിപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ടോ. ഇതുപോലെ ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ നെക്സ്റ്റ് വന്ന് ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ തിന്നു. ഇനിയിപ്പം പിന്നെ കോട ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കുടിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതല്ലാണ്ട് ഇനിയും കുറേ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് വേണ്ടി വാങ്ങിച്ച സാധനമാണ്. എനിക്ക് വേണ്ടി മാത്രമേ ചേട്ടൻ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും. അപ്പോൾ ഇതൊക്കെ മാത്രമല്ല, കിച്ചണിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബാത്റൂമിലേക്കും അങ്ങനത്തെ കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ താഴെയാണ്. ഇപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നത്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒന്ന് ബുക്കിൽ വരച്ച് ഇത് രണ്ടെണ്ണം വരച്ച് കാണിച്ചില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ വരച്ച് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ വരച്ച് കാണിച്ചു തരും. ആ ഇത് ഗിൽറ്റർ പെന്നാണ്. ഇതാണ്ട ഗിൽറ്റർ പെന്ന്, മേഡ് ഇൻ ജപ്പാനാന്ന് തോന്നുന്നു. ജപ്പാൻ ഭാഷ. ആ മേഡ് ഇൻ ചൈനയാണ്. Made in China. ഞാൻ ഇത് തൂക്കിയിടാൻ പറ്റും ഈ സാധനം കണ്ട. ഇത് നമുക്ക് ഊരാനും പറ്റും ഇവിടെ കണ്ട. ഇതുപോലെ ഇങ്ങനെ പറ്റും. തൂക്കാനൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ഏരിയ തുടങ്ങാം. അമ്മ ഇത് വൈറ്റൊക്കെ ഉണ്ട്. ഏരിയ തുടങ്ങാ. ഏ പറ.
നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ.
ഞാൻ വൈറ്റിൽ തുടങ്ങാം. വൈറ്റ് തന്നെയാണ്. ഏ വൈറ്റ് തന്നെ, വൈറ്റ് തന്നെ.
വൈറ്റ് വൈറ്റ് പേപ്പറിൽ വരച്ചാ അറിയോ?
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്. ഇത് ഞാൻ ഫസ്റ്റ് ഇത് വരച്ച് കാണിച്ചു. ഫസ്റ്റ് ഇതൊന്ന് വരച്ച് കാണിച്ചു. ആ അത് ഗിൽറ്റർ പെന്നാണ്.
ഇനി വേറെ കളർ വരച്ച.
വൈറ്റ് അധികം ഭംഗിയിൽ കാണില്ല തോന്നുന്നു. ഞാൻ അതിൽ കാണിച്ചു മാറ്റിക്കട്ടെ. ഓക്കെ, ഇത് ഏതാണോ കളറ്? ഇത് ഏതാ? പിങ്കാണ്. ഈ സൈഡിൽ കാണിച്ചാൽ കാണില്ല എന്ന് തോന്നുന്നു. ഇത് കാണില്ല. നമ്മുടെ പേജ് ഞാൻ അടുത്തത് കാണിച്ചു. അപ്പൊ ഇനി വയലറ്റാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് കാണിച്ചത് നല്ല രസമുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. എനിക്കിതിൽ ഏതാണോ ഇഷ്ടപ്പെടുക എനിക്കറിയില്ല. റെഡിങ് നോക്കാം. ഇതെല്ലാം കാണിച്ചു തരുന്നില്ല. ഇതിപ്പോൾ എങ്ങനെ എനിക്കൊന്ന് കാണിച്ചു തരിക. ചെറുതായിട്ട് ഇങ്ങനെ ഗിൽറ്റ് പോലെ വരുന്ന സംഭവമാണ് ഇത്. ഇങ്ങനെ കാണണ്ടോന്നറിയില്ല. ഇനി ഇതൊന്ന് ഗോൾഡൻ പോലത്തെ ഒരു സംഭവം ഉണ്ട്. ഓറഞ്ചാണോ ഗോൾഡൻ ആണോന്നറിയില്ല. ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട് ഇതേ ടോപ്പ് വരുന്നത്. ഒരെണ്ണം മഞ്ഞയാന്നറിയാം. ചെ മഞ്ഞയില്ലൊരു മറ്റേ പിസ്ത കളർ, ചെ പിസ്ത പച്ച അല്ലേ? ഇത് ഓറഞ്ചാണോ? ഇത് ഓറഞ്ചാണോ ഗോൾഡൻ ആണോ? നോക്കി ക്യാമറയിൽ കാണണ്ട. ഇതവിടെ ഇത് ഓറഞ്ചാണ്.
അതിൽ കുറച്ച് ഗിൽറ്റിൻ്റെ കളറ് കാണാനുണ്ട്.
അത് നല്ലവണ്ണം ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഓറഞ്ച് അല്ല, ഗോൾഡൻ ആണെന്ന്. ഇതാണ് ഓറഞ്ച് എന്ന് തോന്നുന്നു. ഇതായി ഇതായി ഓറഞ്ച് കാണി. ഇത് ഓറഞ്ച് തന്നെയാന്ന് തോന്നുന്നു. നോക്കാം. ആ കണ്ട, ഇത് ഗോൾഡൻ ആണ്, ഇത് ഓറഞ്ച്. കണ്ട, ഇത് ഓറഞ്ച്, ഇത് ഗോൾഡൻ.
ആ, ഇപ്പോൾ ഗിൽറ്റിൻ്റെ കളർ അറിയുന്നുണ്ട്.
ആ ഇനി അപ്പം ഇത്രയുള്ള. പക്ഷെ എനിക്കിത് ഏതാ കളറെന്ന് അറിയണമെന്നില്ല. ഈ ഈ കളർ ഏതാന്ന് എനിക്കറിയണം. ഇത് മഞ്ഞയാണോന്ന് സംശയമുണ്ട്. ആ ഇത് മഞ്ഞ മഞ്ഞ തന്നെയാണ്. പക്ഷെ ടോപ്പാണ് നമ്മൾ പിസ്ത പച്ച വെച്ച്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് കളറുകൾ. വൈറ്റ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് മനസ്സിലായി. വെള്ളം ബുക്കിലാണ് അറിയണ പോലെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ്. ഇനി ഞാൻ ഹൈലൈറ്റർ കാണിച്ചു തരാം. ഓഫ് ചെയ്തോ? അപ്പം ഇതാണ് നമ്മുടെ ഹൈലൈറ്റർ, ഞാൻ പുതിയത് വാങ്ങിച്ചത്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ വാങ്ങിച്ചിട്ടില്ല. കൂട്ടുകാരുടെ കയ്യിൽ കാണും, പക്ഷെ അവരോട് ചോദിക്കുമ്പോൾ അവർ ഇടക്കിടക്ക് തരാറില്ലേ. അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ വാങ്ങിച്ചത്. ഇതെനിക്ക് ഭയ ഇതെനിക്കറിയാം കളർ കണ്ടാ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ നമ്മളറിയാണ്ട് ഇപ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ഇങ്ങനെ ആവുകയാണെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ ആവുകയാണെങ്കിൽ നമ്മൾ പിന്നെ നാരങ്ങ കൊണ്ടാക്കിയത് പോകും. ഇതങ്ങനത്തെ ഹൈലൈറ്ററാണ്. അതുകൊണ്ട് ഭയങ്കര ഞാൻ ഇതുവരെ കാണാത്തൊരു കളറാണ് ഓറഞ്ച്. ഓറഞ്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടില്ല. ഓറഞ്ചാണിത്, ഓറഞ്ചിൻ്റെയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇങ്ങനെ കടുപ്പിക്കുമ്പോൾ വീണ്ടും വീണ്ടും കടുപ്പോ കണ്ട. അപ്പം അപ്പം ഇതാണ് ഇതിൻ്റെ കളർ. അപ്പോൾ ഇതാണ് ഹൈലൈറ്റർ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളക്ഷൻസ് ഞാൻ കാണിച്ചത്. ആദ്യം തന്നെ വോളിന്ന് തുടങ്ങാം. ഇതിപ്പോൾ ഈ വർഷം ഞാൻ മിഠായി മത്സരം എഴുതിയത് കാണിച്ചു കൊടുക്കല്ലേ, പോ എഴുതിയത് കാണിച്ചു കൊടുക്കല്ലേ. ഇതിൽ വേറെ ഇതിലെന്നെ. ആ അപ്പോൾ ഇതൊക്കെയാണ്. ഇത് ഞാൻ എൻ്റെ മിഠായി മത്സരം വന്നപ്പോൾ ഞാൻ ഇത്തിരി മോട്ടിവേഷൻ എഴുതി വെച്ചതാണ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കറാണ്. സ്റ്റിക്കറുകൾ ഞാൻ ഉണ്ടാക്കിയതും വാങ്ങിച്ചതൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെ ബി ടി എസിനും ബ്ലാക്ക് പിങ്കിൻ്റെ ഒക്കെ സ്റ്റിക്കർ ഞാൻ ഉണ്ടാക്കി തന്നെയാണ്. പിന്നെ ഇത് ഞാൻ വരച്ചതാണ്. ഇതൊക്കെ നല്ല പഴക്കമുള്ള പിക്ചേഴ്സാണ്. ഞാൻ ചെറുപ്പം മൂന്നാം രണ്ടാം ക്ലാസ് മുതൽ വരയ്ക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ട് വരയ്ക്കും, പക്ഷെ ഒന്നാം ക്ലാസ്സിലധികം വരയ്ക്കില്ല, നമ്മളെ പോലെ മലയൊക്കെ എഴുതി ഞാൻ വരയ്ക്കില്ല തന്നെ. പക്ഷെ പിന്നെയാണ് ഞാൻ ഇതിലേക്ക് കടന്നത്. അപ്പോൾ ഇത് ഇത് ഞാൻ നാല് പഠിക്കുമ്പോൾ വരച്ചാൽ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇത് ഞാൻ എൻ്റെ ഉണ്ണി ഉണ്ടാകുന്നതിന് മുമ്പ് അഞ്ചാം ക്ലാസ്സിൽ ഞാൻ പള്ളിയിൽ കൊടുത്തൊരു ഹൈലൈറ്റർ എൻ്റെ കൂട്ടുകാരിക്ക് കൊടുത്തു ബെസ്റ്റിക്ക്. അതാണ് ലിയ. ലിയയും ആൻഡ് ദീപ്തി ഞാനും കൂടി വരച്ചതാണിത്. I love my baby എന്ന് എഴുതിയിട്ട് എനിക്ക് ആരാന്നറിയില്ല, ഞാൻ വെറുതെ ഇങ്ങനെ എഴുതി വെച്ചതാണ്. അപ്പോൾ ഇത് പിന്നെ ഇതും ഞാൻ നാലാം ക്ലാസ്സിൽ ഒറ്റയ്ക്ക് വരച്ചതാണ് എൻ്റെ ഒരു ഐഡിയയിൽ. അതിപ്പോഴുണ്ട്, പക്ഷെ ഇത്തിരി കീറിപ്പോയി, എന്നാലും ഞാൻ സൂക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിപ്പോൾ ഏതാണ് ദീപ്തി. ഇതിപ്പോൾ ഞാനിനി പുതുക്കാൻ പോവാണ്. വീണ്ടും ഒരു പേപ്പറിൽ ഇതുപോലെ തന്നെ വരച്ചിട്ട് വീണ്ടും പുതുക്കാൻ പോവാണ്. കാരണം ഇതിൻ്റെ ഇത് സ്വർഗത്തിലേക്ക് പോകാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ എൻ്റെ റൂമൊന്ന് മേക്കോവർ ചെയ്തപ്പോൾ വേറെ പിക്ചറും കൂടി വരച്ചൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, കളറുകൾ. അപ്പോൾ ഇതാണ് ഞാൻ വര ഇതൊക്കെ ഞാൻ വരച്ച തന്നെയാണ്. പക്ഷെ പിടിക്കേ എൻ്റെ ഉണ്ണി ഏതാ നേരെ അറിയാത്തതുകൊണ്ട് ഞങ്ങളുടെ ബേബിനെ ചെയ്ത. പക്ഷേ എൻ്റെ ഉണ്ണി ഇപ്പോൾ ബോയിയാണ്. അടുത്തത് ഞാൻ കാണിച്ചത് ഇവിടെ നിന്ന് തുടങ്ങാം. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി ബുക്ക് വയ്ക്കുന്ന ഒരു ഓർഗനൈസറാണ്. ഇത് ഞാൻ ബുക്ക് വയ്ക്കുന്നതാണ്. ഇതിൽ തന്നെ ഞാൻ ബുക്ക് വയ്ക്കും. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന് ഉണ്ടാക്കുന്നതാണ്. ഇത് പിന്നെ പേനയാണ്. ഇത് നിങ്ങൾക്കറിയായിരിക്കും, നീളം കൂടി പേന. ആ മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം എനിക്ക്, ഒരെണ്ണം അമ്മയ്ക്ക്. ചേട്ടന് പിന്നെ വേണ്ടാന്നുള്ളതുകൊണ്ട് ഞാനാണ്. പിന്നെ ഒരു ചെടി, ഇത് ചെടി ഫ്ലവർ പോട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇതെൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല രസമാണ്. നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിങ്ങനെ താഴോട്ട് നല്ല രസമാണ്. ഇതാണ്ട നോക്കിക്കേ, ഇത് ഭംഗിയുണ്ട്. ഇത് നേരെ കാണണ്ടായില്ല, പക്ഷെ ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയതാ?
വീഡിയോയിൽ നേരെ ആ വീഡിയോയിൽ കാണുമ്പോൾ നേരെ കാണുന്നില്ല, എന്നാലും ഇവിടെ നിന്ന് നല്ല ഭംഗിയാണ് കാണുന്നത്.
വെള്ളാത്?
കാരണം വീഡിയോയിൽ വെളിച്ചം നേരെ ഇതാവുന്നില്ല. ഇതെന്താ വെച്ചാൽ ഇതൊരു എന്തെങ്കിലും ഒരു ബോട്ടിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ പെയിൻറ്റ് ചെയ്യണം, പിന്നെ വിചാരിച്ച് ഇതുപോലെ ചെയ്ത് ഇതുപോലെ കുറേ എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ മറ്റേ ഗിഫ്റ്റിൻ്റെ പേപ്പറൊക്കെ ഇങ്ങനെ കീറിയിട്ട് സിൽക്ക് കൂടിയാണ് ഇതിൻ്റെ സിൽക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ടോപ്പ് ഇങ്ങനെ കറുപ്പ് കൊണ്ട് ചെയ്തിട്ട് കറുപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കറുപ്പ് ചെയ്യണം.
അത് ഇപ്പം ഇതിന്റെ ടോപ്പല്ലേ അത്?
അതെ, അത് ഞാൻ പെയിൻറ്റ് അടിച്ചതാണ്. അപ്പോൾ ഇതാണ്. പിന്നെ ഇത് ഞാൻ പെയിൻറ്റ് ചെയ്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടി എന്ന കുപ്പിയാണ്. അത് വെച്ചിട്ട് അതിൽ ഞാൻ വെറുതെ ചെയ്താണ്, എനിക്ക് അത്ര ബുദ്ധിയില്ല അങ്ങോട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു കാര്യം കാട്ടാൻ വിട്ടുപോയി. അത് വരുന്ന വഴിക്ക് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് മുല്ലപ്പൂവിൻ്റെയാണ്. പക്ഷേ ഇവിടെ ഒരാൾക്കും മുല്ലപ്പൂവിനെ അത്ര ഇഷ്ടമല്ല, അത്ര ആ അത്ര. അപ്പം ഞാൻ തുറന്നു കാണിച്ചു.
എനിക്ക് വേണ്ട കേട്ടത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
പണ്ട് ചെറുതായിരുന്നപ്പോൾ എനിക്ക് ജാസ്മിൻ്റെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം ഇഷ്ടമല്ല.
എനിക്കിഷ്ടമായി. നിങ്ങൾ മണത്ത് നോക്കിക്കോ. ഇഷ്ടമായി. അപ്പൊ ഇത് ഞാൻ എടുത്ത് വെച്ചിട്ട് വരാം. എന്റെയാണ് ഇതാരും എടുക്കാൻ പറഞ്ഞ എന്റെയാണ്. ഓക്കെ, ഇനി നോക്കിക്കോ. ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഓ, ഈ വേസ്റ്റ് അവിടെ എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ കോള എടുത്ത് വെക്കണം. അപ്പോൾ ഇത് ഇത് ഇപ്പം എന്തായാലും കട്ട ആ ഇത് ഞാൻ സ്വന്തമായിട്ട് വരച്ചതാണ് കുപ്പിയിലെ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു കുപ്പിയുണ്ട് കേട്ടോ, ഇങ്ങനെ തിളങ്ങണ പോലത്തെ. ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലത്തെ സംഭവം തന്നെയാണ് അതിൻ്റെ ഉള്ളിലും. ഇതൊരെണ്ണം ഇവിടെ ഉണ്ട്. ആ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പം അത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത് തന്നെയാണ്. സ്റ്റിക്കറൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്, ഇതുപോലത്തെ സാധനമാണ് കേട്ടോ. ഇതെൻ്റെ തന്നെ കുഞ്ഞിതാണ്, ഞാൻ അത് ആദ്യമായിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണിത്. ഇങ്ങനത്തെ പെട്ടിയൊക്കെ ഉണ്ടാവില്ലേ, ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ബുക്കും ഒക്കെ ഇതിലുണ്ട്. ഞാൻ ഉണ്ടാക്കിയ ബുക്കുകളൊക്കെ ഇതിൽ തന്നെയുണ്ട്. പിന്നെ എൻ്റെ ഒരു ബുക്കുണ്ട്, അയ്യപ്പൻ്റെ ബുക്ക്, അയ്യപ്പൻ്റെ ബുക്ക്. അങ്ങനെ കുറച്ച് ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലാണ്. അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഇത് ഇത്തിരി സ്പെഷ്യലാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഇതെന്തിൻ്റെ അഞ്ചാം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ക്രിസ്മസിന് പാടി പാടിയപ്പോൾ ഫസ്റ്റ് കിട്ടിയത് ഞങ്ങൾ. അപ്പോൾ അപ്പോൾ ആ അവർ കളർ ഡ്രസ്സ് ഇട്ടിട്ട് വന്നു. പാട്ടിൽ കളർ ഡ്രസ്സ് ഇടാൻ പാടില്ലായിരുന്നു. അവർ എന്തൊക്കെ ചെയ്തിട്ട് അവരുടെ ടീച്ചർമാരോട് മാത്രം പറഞ്ഞിട്ട് കളർ ഡ്രസ്സ് ഇട്ടു. അത് കാരണം അവർക്ക് ഫസ്റ്റ് കിട്ടി. ഞങ്ങൾക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ യൂണിഫോം ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടാണ്ട് പോയി. അല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കുമായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ ഫസ്റ്റ് ആവും നോക്കിക്കോ. അടുത്ത സാധനം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. എൻ്റെ ചേട്ടന് പ്ലസ് വണ്ണിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാ. ഇതിലുണ്ട് ദീപക് എന്നൊക്കെ എഴുതിയിട്ടില്ല. ഇതാ Deepak M D U P എന്നൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റിക്കറും ഇല്ല. അതുകൊണ്ട് ഞാൻ അപ്പോൾ ഇതാണ്. അപ്പോൾ അതിനുണ്ടാക്കിയതാണ്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇത് അല്ല, പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും ഞാൻ ചെയ്തു. പിന്നെ ഇത് കളഞ്ഞു പോയൊരു മാതാവാണ്. കണ്ട, കളഞ്ഞു പോയൊരു മാതാവ് ഇതാണ് കണ്ടത്. ഇത് എൻ്റെ സ്കൂളിലെ പി ടി ഗ്രൗണ്ടിൽ നിന്ന് കളഞ്ഞു കിട്ടിയില്ല, ഞങ്ങൾ പി ടിക്ക് പോയപ്പോൾ. പിന്നെ ഇതൊക്കെ എനിക്ക് ഇപ്പം ഇങ്ങനത്തെ ഓരോ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ആ ഇത് പറഞ്ഞില്ലേ, നമുക്ക് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ മെഴുകുതിരിയാണ്, വെള്ളം കൊണ്ടുണ്ടാക്കിയ മെഴുകുതിരി. ഇത് ഞാൻ കാണിച്ചു തരാം, പക്ഷെ എടുത്താൽ അത് ചിലപ്പോൾ എനിക്ക് പാടെടുക്കാം. ഇത് ഞാൻ കാണിച്ചു തരാം, ഞാൻ എടുക്കാം. ഓ ഇതെനിക്ക് അത്ര ഈ ഇത് മാത്രം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല ഈ മെഴുകുതിരി. ഇത് കുറേ നേരം കഷ്ടപ്പെട്ടുണ്ടാക്കി, പക്ഷെ ഫസ്റ്റ് ഉണ്ടാക്കിയത് ഫസ്റ്റ് തന്നെ ശരിയാവും. ഞാൻ ഇപ്പം എന്തുണ്ടാക്കിയാലും ഫസ്റ്റ് ഉണ്ടാക്കുന്നത് നല്ലവണ്ണം ശരിയാവും, സെക്കൻഡ് ഉണ്ടാക്കുന്നതൊക്കെ പോവാറുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. ഇതാണ് ഫസ്റ്റ് ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഉണ്ടാക്കിയത് എനിക്ക് ശരിക്കും മെഴുകുതിരി പോലെ തോന്നും അല്ലേ? ഇത് ഞാൻ കത്തിച്ച് നോക്കിയതിൻ്റെ ആട്ടി ഇതിങ്ങനെയൊക്കെ, മറ്റേത് കത്തിച്ചൊക്കെ കണ്ട നല്ല ഭംഗിയാണ്. ഇത് വെള്ളം പോലെ ജെല്ലി പോലെ നിൽക്കും. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനത്തെ കുറേ കപ്പ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എനിക്കിത് ലാഭമാണ്. വെറുതെ ഇരിക്കുന്ന കപ്പായതുകൊണ്ട് ഞാൻ ഇരിക്കട്ടെ. ഇത് ഞാൻ കത്തിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇങ്ങനെ കത്തിച്ചിരിക്കുമ്പോൾ നല്ല രസമാണ്. രാത്രി രാവിലെയൊക്കെ കത്തിച്ചിരിക്കുമ്പോൾ അത്രയും രസമുണ്ടാവില്ല. അപ്പം അതേപോലത്തെ കപ്പ് തന്നെയാണ് ഇതും ഇതും. അപ്പം ഇതിലാണ് ഞാൻ എൻ്റെ പഴയ ഹൈലൈറ്റർ വെച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് കളർ ഞാൻ കാണിച്ചു തരാം. ഇല്ലേ, ഇതിലും ഞാൻ ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിലും ഞാൻ എൻ്റെ കുറേ ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്, പിടിച്ചൊന്നും കിട്ടുന്നില്ല. അങ്ങനെ കുറേ ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്. ഇതേ ബുക്കിൽ നിന്ന് വരച്ചൊരു പിക്ചറാണ് ഇത് രണ്ടെണ്ണം ഞാൻ ഈ വോളിൽ ഒട്ടിച്ചേക്കുന്നത്. പിന്നെ ഇതുണ്ട്. ഇതെനിക്ക് ശരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് അത്ര ഇഷ്ടമായില്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര റിയലായിട്ട് തോന്നി. വീഡിയോയിൽ നേരെ കണ്ട ഞാൻ കാണിച്ചു നോക്കട്ടെ, മറ് കണ്ട നല്ല ഇതിങ്ങനെ ശരിക്കും ഉള്ളിലൊരു ഇങ്ങനെ ഒരു സന്ധ്യ പോലെ അല്ലേ? പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ട് ഒട്ടും ഇഷ്ടം, അത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഇതെനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി, അങ്ങനെ ജസ്റ്റ് ആയി. പിന്നെ ഞാൻ എൻ്റെ പേര് സ്കെച്ച് കൊണ്ട് എഴുതിയതാണ് അത്ര. പിന്നെ ഇനി ഞാൻ പേര് കാണിച്ചു തരാം. ഇവിടെ നിന്ന് വെളിച്ചം കിട്ടുന്നു, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. ഇതാണ് ഫസ്റ്റത്തെ കളറ്. ഇതിങ്ങനത്തെ ഒരു മേഡ് ഇൻ ചൈനയാണ് കേട്ടോ. ഇങ്ങനത്തെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇന്ന് വാങ്ങിയ പോലത്തെ കളറല്ല, നല്ല ലൈറ്റ് കളറായി വരുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ കളർ ഭയങ്കര രസമാണ് ഇത് കാണാൻ. ഇതൊക്കെ അങ്ങനത്തെ കളർ തന്നെയാണ്, നല്ല രസമാണ്. ലൈറ്റായിട്ട് വരുന്ന കളറാണ്. എനിക്ക് ഇങ്ങനത്തെ ലൈറ്റായി വരുന്ന കളർ ഇഷ്ടമാണ്. ഇപ്പം ഈ പച്ച ഇത്തിരി തീരാറായി, കാരണം ഞാൻ അത് അതാണ് കൂടുതൽ ഉപയോഗിക്കാറ്. പച്ചയല്ല, നീല.
മഞ്ഞ എന്റെ കാണാണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. അത് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയാണെന്ന് അറിയില്ല. ഇത് ഓറഞ്ചാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളറുകൾ. ഇപ്പോൾ പുതിയതും ഉണ്ട്, അത് ഒന്നുകൂടി കാണിച്ചു തരാം. പുതിയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഇത് നാരങ്ങ വെച്ച് മായ്ക്കാൻ പറ്റുമെന്നൊക്കെ അറിയില്ല. പക്ഷെ കുറേ പേര് പറഞ്ഞത് ഇതുകൊണ്ട് മായ്ക്കാൻ പറ്റുമെന്നാണ്. ഞാൻ യൂട്യൂബിലും കണ്ടു കുറേ പേര് ചെയ്യുന്നത്, എൻ്റെ കൂട്ടുകാരും ചെയ്തിട്ടത്. എനിക്ക് നാളെ പോയിട്ട് പട്ടിഷോ കാട്ടാനുള്ള ഹൈലൈറ്റർ. ഞാൻ കുറേ പ്രാവശ്യം ചോദിക്കും എവിടെയൊന്നും ഹൈലൈറ്റർ തരുമെന്ന്. അപ്പോൾ പറയും ഇല്ല എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയും. അപ്പോൾ എനിക്ക് സങ്കടമാവും. എന്നാൽ ഞാൻ പ്രതികരിക്കില്ലേ, അതാണ് എൻ്റെ ഇത്. ഇത് നമുക്ക് ഇത് കിട്ടിയത്. ഈ ഹൈലൈറ്റർ എന്തിനാണെന്നൊക്കെ അറിയേണ്ടത്. ഞാൻ എന്തുണ്ടാക്കണമെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റിക്കർ കളക്ഷൻ ഞാൻ കാണിച്ചില്ല. പിന്നെ ഇതെനിക്ക് ഞാൻ ഇപ്പോൾ ഇരിക്കുമ്പോഴേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പേനകളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, എനിക്ക് അഞ്ചാം ക്ലാസ് ഛെ, നാലാം ക്ലാസ് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ എനിക്കുണ്ടായിരുന്നൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് അനർഘ എന്ന് പറഞ്ഞ പേര്. ഒന്നാണ്. ഇതിൻ്റെ തുമ്പത്തുനിന്ന് ഒരു സ്മെല്ലാണ്, ഇങ്ങനെ ഒരു തരം സ്മെല്ല് മണത്തേക്ക്
ഉം.
ഒരു തരം സ്മെല്ല്. അതിൻ്റെ മൂടി പോയതാണ് ഞാനിതൊരു കളഞ്ഞിട്ടൊരു ഇതിൻ്റെ മൂടിയാണ് അടിച്ചിരുന്നത്. അത് ഇതൊക്കെ ഇങ്ങനെ കാണുന്ന രീതിക്ക് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചിട്ട് ഇവിടെ കാണിച്ചിട്ട് വെയിറ്റ് ഓക്കെ കാണിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഇനി ഞാൻ ഈ കളർ അവിടെ വെക്കുന്ന ആലോചിക്കും. ഈ കളർ ഇത് പക്ഷെ എനിക്ക് ഊരി വെക്കാൻ പറ്റില്ല. ഈ കത്രികയൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കാറ്, എനിക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാൻ വേണ്ടി. പിന്നെ ദാ ഇതും ഞാൻ ഉണ്ടാക്കിയ മെഴുകുതിരി തന്നെയാണ്. കുഞ്ഞൊരു മെഴുകുതിരി. ഇതാണ് ഞാൻ ആദ്യം ഇട്ടുണ്ടാക്കിയത്. ഇതാണ് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ മെഴുകുതിരി. കാണുന്നുണ്ടോ മെഴുകുതിരി? അതൊരു ഇതെന്തിൻ്റെ മൂടിയാന്ന് വെച്ചാൽ മറ്റേ മരുന്നുകളുടെ മൂടിയൊക്കെ ഉണ്ടാവില്ലേ, അതാണിത്. അത് ഇതിൻ്റെ മേലെ വെക്കുന്നതാണ്. വേണ്ട, ഇത് ഇതും ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതാണ്ട, ഇതൊരു പെയിൻറ്റിൻ്റെ ഡപ്പയാണ്. അതിൻ്റെ മേലെ ഇങ്ങനെ കറുപ്പ് പെയിൻ്റ് അടിച്ചിട്ട്. ഇതെന്താണെന്നറിയാം, ഇത് ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോൾ പി ടി ഗ്രൗണ്ടിൽ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ചെടി ഉണ്ടാവും. ഇതൊരിക്കലും വാടില്ല അങ്ങനത്തെ ചെടി. ഇത് ഭയങ്കര ഇഷ്ടമായി. ഞാനെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി നീയെ കൂടി പോയി പറിക്കെടുത്തു. എന്നിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചു. കളക്ഷൻസ് ഇതെൻ്റെ റബ്ബർ കളക്ഷനാണ്. ഞാനതൊരു ഈ പെട്ടിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു റബ്ബറുണ്ട്. ഇതുപോലത്തെ ഒരു ഇതൊരു കട്ടർ റബ്ബറായിട്ട് വരുന്നതാണ്. അതേ സാധനം തന്നെയാണിത്. പിന്നെ ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ഇത് വേറെ റബ്ബർ, ഇത് അതുപോലെ തന്നെ റബ്ബർ. ഇതൊരു ഇത് ഇത് പെൻസിലിൻ്റെ കോറലായിപ്പോയതാണ്. പിന്നെ ഇതൊരു ഹാർട്ടിൻ്റെ റബ്ബർ, പിന്നെ ഇതൊരു വട്ട റബ്ബർ, പിന്നെ ഈ രണ്ടെണ്ണം പിന്നെ ഇത് എൻ്റെ അഞ്ചാം ക്ലാസ് എൻ്റെ ആമയെന്ന് പറഞ്ഞൊരു കൂട്ടുകാരനാണ്. പിന്നെ ഇതെൻ്റെ പൗച്ച് പോലത്തെ കളക്ഷനാണ്. ഇതുണ്ട്, ഇതിങ്ങനെ തുറന്നിട്ട് അടയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് ശരിക്കും എന്തിൻ്റെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഹൈലൈറ്റർ ഉണ്ടായില്ല, ഈ ഹൈലൈറ്ററിൻ്റെ പൗച്ചാണിത്. പിന്നെ ഇതാണ്, ഇതൊക്കെയാണ് വേറെ പൗച്ച് കൂടി ഉണ്ടായിരുന്നു, ഞാൻ വിട്ടത്. ഇതെൻ്റെ ബാഗിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ പൗച്ചാണ്. പിന്നെ ഇത് എനിക്ക് എന്താ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ തന്ന ഒരു പൗച്ചാണ്. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കളക്ഷൻ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പൗച്ച് കളക്ഷൻ. അപ്പോൾ ഇതിൽ കാണുന്ന സ്റ്റിക്കറൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. കാണിച്ചിട്ട് ഇതിൽ കാണുന്ന എല്ലാ സ്റ്റിക്കറും ഞാൻ, ഇതും റെഡിമെയ്ഡാണ്. ബാക്കിയുള്ള എല്ലാ സ്റ്റിക്കറും ഞാൻ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയത് പറഞ്ഞാൽ വരച്ചിട്ടില്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളക്ഷൻ. പക്ഷേ ഇനിയും കളക്ഷൻ ഉണ്ട്, കുറേ തന്നെ കളക്ഷൻ ഉണ്ട്. വെള്ളാരങ്കല്ല് കളക്ഷൻ, പിന്നെ എന്തൊക്കെയുണ്ട് sticker collection, squishy collection. Squishy ഉണ്ടാക്കാൻ ഇതാണ് എൻ്റെ കയ്യിൽ പഞ്ഞി ഉള്ളതുകൊണ്ടാണ് ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ കാണാൻ പറ്റില്ല, കാരണം വീഡിയോ കഴിയാതെ ഇനിയും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് എൻ്റെ കളക്ഷൻസൊക്കെ കാണിച്ചിട്ട് വീഡിയോ വരുന്നതായിരിക്കും. എന്തായാലും ഈ ദിവസങ്ങളിൽ വരുന്നതായിരിക്കില്ല, കാരണം ഈ ദിവസങ്ങളിൽ സ്കൂളിലുണ്ട്. ഈ വരുന്ന ശനിയാഴ്ച വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.